നമസ്കാരം. Wayanad ടിലെ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ മരിച്ചവരെയും അവരുടെ കുടുംബത്തെയും പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. വേ വേ വേറൊന്നുമല്ല, പ്രകൃതി ദുരന്തങ്ങൾ അല്ലെങ്കിൽ എല്ലാ കൊല്ലവും മഴയോട് അനുബന്ധിച്ച് വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, പ്രളയം, അല്ലെങ്കിൽ ഡാമിൻ്റെ ഷട്ടർ തുറക്കുക, അല്ലെങ്കിൽ അസുഖങ്ങൾ, ഇങ്ങനെയെല്ലാം എല്ലാ കൊല്ലവും കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു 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 പൊതുവായ ഒരു കോമൺ ഇഷ്യൂ ആയിട്ട് എല്ലാ കൊല്ലവും മാറുകയാണ്. ഓക്കെ, എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സംഭവിച്ചു കഴിയുമ്പോൾ ലോകമെമ്പാടുമുള്ള ആളുകൾ ചീഫ് മിനിസ്റ്ററിൻ്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ക്യാഷ് അയക്കും. ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും ഒക്കെ അയക്കും, കോടികളും ഒക്കെ അയക്കുന്നവർ വരെയുണ്ട്. ഞാൻ ചോദിക്കുന്നത് അതല്ല, ഈ എല്ലാ വർഷവും ഒരു പ്രകൃതി ദുരന്തം സംഭവിച്ചു കഴിയുമ്പോൾ ഇപ്പോൾ ഇന്ത്യൻ ആർമി എത്തും എല്ലാ വർഷവും, പിന്നെ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ ഉണ്ടാവും, പിന്നെ അവിടുത്തെ നാട്ടുകാർ, പിന്നെ ഇതിനോടൊക്കെ ഈ രക്ഷാപ്രവർത്തനം ചെയ്ത് പരിചയമുള്ള ആളുകൾ, അല്ലെങ്കിൽ ഫയർഫോഴ്സ്, ഇവരൊക്കെ ചേർന്നിട്ട് ആളുകളെ രക്ഷിക്കാനും റീഹാബിലിറ്റേറ്റ് ചെയ്യാനും ഒക്കെ ചെയ്യുന്നു. അതിനുള്ള പൈസയും എത്തുന്നു. ഇത്രയും കോടിക്കണക്കിന് രൂപ വർഷങ്ങളായി എത്തുന്ന നമ്മുടെ സംസ്ഥാനത്ത്, കേരള സംസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നാളിതുവരെ കിട്ടിയ പണത്തിൻ്റെ കണക്ക് ഒന്ന് റിവീൽ ചെയ്യാമോ? ഞാൻ ഇപ്പോൾ ഭരിക്കുന്ന അല്ലെങ്കിൽ ഉടനെ തന്നെ ഭരണം മാറാൻ സാധ്യതയുള്ള ഇപ്പോഴത്തെ ചീഫ് മിനിസ്റ്ററുടെ കാര്യമല്ല പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ പൊളിറ്റിക്കൽ പാർട്ടിയെക്കുറിച്ചോ അല്ല പറയുന്നത്. കാലാകാലങ്ങളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭരണ മാറ്റങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഇത്രയും കാലം കൊണ്ട് അതാത് മന്ത്രിമാരുടെ, അതാത് മുഖ്യമന്ത്രിമാരുടെ അണ്ടറിലുള്ള ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വന്ന പൈസയുടെ കണക്ക് എനിക്ക് എനിക്കെന്നല്ല ലോകം മുഴുവനുള്ള ആളുകൾക്ക് അറിയാൻ താല്പര്യമുണ്ട്.
ഈ പൈസ എന്ത് എന്ത് ചെയ്യുന്നു? ഇപ്പോൾ അവരെ എല്ലാവരും നുള്ളിപ്പറക്കിയൊക്കെ ആയിരിക്കും ഓരോ പൈസ അയക്കുന്നത്. ഇപ്പം വലിയ പൈസ ഉള്ള ആൾക്കാർ, വലിയ ഫിലിം സ്റ്റാർസ് അല്ലെങ്കിൽ ബിസിനസ് ആൾക്കാരൊക്കെ വലിയ പൈസ അയക്കുന്ന കൂടാണ്ട് ചെറിയ ചെറിയ പൈസ അയക്കുന്ന ആളുകളും ഉണ്ടാവും. ഇതൊക്കെ അവർ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണല്ലേ? ഇതൊക്കെ എങ്ങോട്ട് പോകുന്നു? ഇതാരെയും കുറ്റം പറയാൻ വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ അല്ല, അതൊന്ന്. ഇത്രയും കോടിക്കണക്കിന് ഫണ്ട് കിട്ടിയ കേരള സംസ്ഥാനത്തിൽ എന്തുകൊണ്ടാണ് നാളിതുവരെ ഇത്തരത്തിലുള്ള പ്രകൃതിയുടെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളും അല്ലെങ്കിൽ പ്രളയം അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡ് എന്ന് പറയുന്ന പ്രക്രിയ അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഇതൊക്കെ തടുക്കാനായിട്ടുള്ള പ്രിവെൻറ്റീവ് ആക്ഷൻ അല്ലെങ്കിൽ പ്രിവെൻറ്റീവ് മെഷേഴ്സ് ഉണ്ടാവാത്തത് എന്താണ്? എല്ലാ വർഷവും ഇത് സംഭവിച്ചു കഴിയുമ്പോൾ കുറേ പൈസ വരുന്നു, കുറേ ആളുകൾ അവിടെ നിന്ന് വരുന്നു, ഇവരെ സഹായിക്കുന്നു. മരിച്ചുപോയ നൂറോ ഇരുന്നൂറോ അതിൽ കൂടുതലോ ആളുകളുടെ വീട്ടിലേക്ക് സംഭാവന എത്തിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് വീട് പണിയാൻ സഹായിക്കുന്നു, അല്ലെങ്കിൽ അവരെ പുനരധിവസിപ്പിക്കുന്നു, എല്ലാം ചെയ്യുന്നു. ശരി, എല്ലാം നല്ലത് തന്നെ, നല്ലതല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ലോകത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനുള്ള സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്ത ടെക്നോളജികൾ അവൈലബിളാണ്. ഇന്ത്യയിൽ അവൈലബിളാണ്, ഇന്ത്യനേക്കാൾ ഒരുപാട് മുന്നോട്ട് പോയ രാജ്യങ്ങളിൽ അവൈലബിളാണ്, ഇന്ത്യയുടെ അതേ അവസ്ഥ ഉള്ള രാജ്യങ്ങളിലും അവൈലബിളാണ്. ഇന്ത്യയേക്കാൾ പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ, അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന സാങ്കേതിക വിദ്യകൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. അപ്പോഴും നമ്മളിപ്പോഴും കേരളത്തിൽ ഒരു ദുരന്തം സംഭവിച്ചിട്ട് അതിൻ്റെ ബാക്കി ചെയ്യുക എന്ന് മാത്രമാണ് നമ്മളിപ്പോഴും ചിന്തിക്കുന്നത്. ഇത് തെറ്റല്ലേ? അല്ലെങ്കിൽ അവിടുത്തെ അവിടെ താമസിക്കുന്ന ജനങ്ങളോട് കാണിക്കുന്നൊരു ക്രൂരതയല്ലേ? എത്രയോ ജീവിതങ്ങൾ പൊലിഞ്ഞു പോയതിന് ശേഷമാണ് നമ്മൾ നമുക്കൊരു പ്രിവ ഒരു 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 റെസ്പോൺസ് ടീം ഉണ്ടാക്കി അതിലേക്ക് നമുക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ. ഒന്നും വേണ്ട, ആ ട്രക്കിൻ്റെ അടിയിൽ പെട്ടുപോയ മനുഷ്യൻ്റെ കാര്യം ഒന്ന് എടുത്തു നോക്കൂ. അല്ലെങ്കിൽ ഇപ്പോൾ ലാൻഡ് സ്ലൈഡിൽ മരിച്ച ആ ആളുകളുടെ എണ്ണം ഒന്ന് എടുത്തു നോക്കൂ. ഇപ്പോഴും പല പലരെയും കിട്ടിയിട്ടില്ല. എത്ര കണ്ട് നമുക്ക് തപ്പാൻ പറ്റും ഇത്രയും വലിയൊരു പ്രശ്നം നടക്കുമ്പോൾ? ഇതിൻ്റെ ഇതിൻ്റെ സ്കെയില് വളരെ വലുതാണ്, അതെനിക്കറിയാം. ഒരു പക്ഷേ പ്രിവെൻറ്റീവ് മെഷേഴ്സ് എടുത്താൽ പോലും ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു സ്കെയിലിൽ വരുന്ന ഒരു പ്രകൃതി ദുരന്തത്തെ നമുക്ക് ചിലപ്പോൾ തടുക്കാൻ പറ്റിക്കോണമെന്നില്ല.
പക്ഷേ അതിൻ്റെ ഇമ്പാക്റ്റ് കുറയ്ക്കാനെങ്കിലും സാ സാധിക്കും എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ലോകത്തിന്ന് പല രാജ്യങ്ങളിലും അതിനുള്ള സാങ്കേതിക വിദ്യകൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. നമ്മളുടെ നാട്ടിലെ മന്ത്രിമാരും മറ്റ് വിദഗ്ധരുമൊക്കെ വിദേശത്ത് പോയി അവരടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിച്ച് ആ ടെക് അതിനെ അവിടുത്തെ കാഴ്ചകളും കണ്ട് മടങ്ങി വരുന്നതിന് പകരം ഇത്തരം സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ച ഇത് അല്ലെങ്കിൽ ഇതിൽ എക്സ്പേർട്സായ ആ ആ ആളുകളെ അവരവരുടെ നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരിക, അതാണ് ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മുടെ ജോഗ്രഫിക്കൽ ആയിട്ടുള്ള സിനാരിയോ അല്ലെങ്കിൽ നമ്മുടെ ലാൻഡ്സ്കേപ്പ്, നമ്മളുടെ ഭൂമിശാസ്ത്രം അല്ലെങ്കിൽ നമ്മുടെ കേരള സംസ്ഥാനം എങ്ങനെ കിടക്കുന്നു, ഇതെല്ലാം പഠിച്ച് അവരുപയോഗിച്ച ടെക്നോളജി എങ്ങനെ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം വിത്ത് ചില ചേഞ്ചസോട് കൂടി നമ്മുടെ പാരിസ്ഥിതിക പാരിസ്ഥിതിക്ക് നമ്മുടെ പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന രീതിയിൽ എങ്ങനെ അതിനെ ചെറിയ ചെറിയ മാറ്റങ്ങളോടുകൂടി ഇംപ്ലിമെൻറ്റ് ചെയ്യാം എന്നൊക്കെ പഠിച്ച് ആ അവരുടെ ടീമിനെ അവരെ ഇവിടെ കൊണ്ടുവന്ന് അവർക്കുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് അവരെ കൊണ്ട് ആ ടെക്നോളജി ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യിക്കുകയാണ് വേണ്ടത്. എല്ലാ വർഷവും നമ്മളൊക്കെ അയക്കുന്ന പൈസ ഒരു പങ്ക് അറ്റ്ലീസ്റ്റ് ഇങ്ങനെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോയി ഇതിനെ ഇങ്ങനെ പല വകുപ്പുകളിലേക്ക് തിരിച്ച് ആളുകളിൽ എത്തിക്കുന്നത് കൂടാണ്ട് അതിൽ ഒരു പങ്ക് ഇത്തരത്തിലുള്ള പ്രിവെൻറ്റീവ് ആക്ഷനുകൾ എടുക്കാനും ഉപയോഗിക്കണം. ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പോകുന്ന പൈസ നൂറ് ശതമാനം ഉപയോഗിക്കപ്പെടുന്നു എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് പോലും വിശ്വാസമില്ല. അത് എങ്ങോട്ടേക്കൊക്കെ പല വഴിക്ക് വകമാറ്റി ചെലവഴിക്കുന്നുണ്ട് എന്നുള്ള പേടി കൊണ്ട് തന്നെ പലരും പൈസ അയക്കില്ല. ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ദൈവത്തെ ഓർത്ത് അയച്ചു കൊടുക്കാതിരിക്കുക, അതിന് പകരം നിങ്ങൾക്ക് നേരിട്ട് ഏതെങ്കിലും വീട്ടുകാരെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അവർക്കാവശ്യമുള്ള വസ്തുക്കൾ എത്തിച്ചു കൊടുക്കുക. പൊലിഞ്ഞുപോയ ജീവൻ ഒരിക്കലും അത് ഈക്വലൻ്റ് ആവില്ല. പക്ഷേ അവർക്കുള്ള വെള്ളമോ ഭക്ഷണമോ താമസ സൗകര്യങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ നോക്കുക. പൈസയായിട്ട് ഒരിക്കലും ഇത്തരം പരിപാടികളിൽ ഇറക്കാതിരിക്കുക എന്ന് ഈ ഒരു ചെറിയ കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. നന്ദി. ഈ പ്ര ഈ പ്രളയത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ എല്ലാവരെയും അവരുടെ കുടുംബങ്ങളെയും എല്ലാം പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് നിർത്തുന്നു.